സഹോദരങ്ങളെ, എന്നാ വേറെ ചില ആൾക്കാരെന്താ ചെയ്യണത്? അതിര് വിട്ടുപോയി. വൈറസ് ഫംഗസ് എന്നൊക്കെ പറഞ്ഞ ആൾക്കാരന്മാരെയല്ല മനുഷ്യർ എന്തായി എല്ലാ വിഷയത്തിലും അതിര് വിട്ട്. ജിന്നിന്റെ വിഷയത്തിൽ അവരോട് നാൽപ്പത് വയസ്സായതിൻ്റെ മേലുള്ള ഒരു കുട്ടിയും ഇത് തിരിയാത്തവരും ഉണ്ടാവില്ല. കുട്ടികളാദ്യം കൊടുക്കുന്നത് ചെറിയ കുട്ടികളെ, അതല്ലേ സങ്കടം. മുമ്പ് കുറച്ച് കുട്ടികൾ വന്നപ്പോൾ എന്താണ് മരം നടുന്ന പണീന് അതിട്ട് വിചാരിച്ച് മരം നടല്ല ദീനുൽ ഇസ്ലാം എന്ന് അതിൻ്റെ പടപോയി. ഇപ്പൊ കുട്ടികൾ വരുമ്പോൾ എന്താ കാണുന്നത്? ജിന്ന് അടിച്ചിറക്കലാണ് ദീനുൽ ഇസ്ലാം എന്ന് അതിട്ട് അടിച്ചിറക്കാനും പോയി. അടിസ്ഥാനപരമായി എന്താണ് നമ്മുടെ ആദർശം? അവിടുന്ന് തുടങ്ങണ്ടേ നമ്മളെ മക്കളെ പഠിപ്പിക്കാൻ. ഇത് അതല്ല പഠിപ്പിക്കണേ, ചെറിയ ചെറിയ മക്കളാ കുടുങ്ങുന്നത്. പടച്ചോനെ, ഞാൻ ഈ സംഗതി ഇങ്ങനെ പിന്നെ മനസ്സിലായി കൊടുത്തോണ്ട് നിൽക്കുക, ഒന്നും പറഞ്ഞില്ല. കുട്ടികൾ ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ അപകടത്തിലേക്ക് ചെന്ന് ചാടുന്നു. ഇൻ്റെ മക്കളെ പ്രായമുള്ള കുട്ടികൾ ദീറ്റങ്ക സഹിച്ചില്ല, ഒന്നും അറിയൂല അറിയൂല എന്നും അറിയില്ലാന്ന് അന്ധമായ തഖ്ലീദ്. ഇത് പറയുന്ന ആൾക്കാർ മുരീദായിട്ട് അതിൻ്റെ ഒപ്പം ഇങ്ങനെ പോവുക. എത്ര ആയത്ത് ഞങ്ങൾ മുമ്പിൽ ഓതി, ലാ തഖലൂ ലാ തഖലൂ ലാ തഖലൂ, അതിര് വിടല്ലേ അതിര് വിടല്ലേ അതിര് വിടല്ലേ. ഇതൊക്കെ പടച്ചോൻ പറഞ്ഞല്ലേ, അള്ള പറഞ്ഞല്ലേ, റസൂല് പറഞ്ഞല്ലേ സഹോദരങ്ങളെ. ആ അവസ്ഥയിൽ അതിര് വിട്ട് മുന്നോട്ട് പോവുക. എന്നിട്ടോ ഉഴിച്ചിരി ഓമൊക്കെ തിരിച്ചു വരിക, മന്ത്രവും ഉറുക്കു ഏലസും ഒക്കെ.